ഫസ്റ്റ് സ്റ്റാൻഡേർഡ് EVSലെ Term 2-ലെ first chapter "We Need Air", അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഓൾറെഡി ചെയ്തു. ഇനി സെക്കൻഡ് പാർട്ടാണ്. Air has many uses. വായുവിന് ഒരുപാട് യൂസസ് ഉണ്ട് അല്ലേ? ഫസ്റ്റ് യൂസസ് എന്താ അതിൽ കൊടുത്തിരിക്കുന്നത്? We need air to breathe, അല്ലേ? നമുക്ക് ശ്വാസം എടുക്കണമെങ്കിൽ എന്താവശ്യമാണ്? വായു ആവശ്യമാണ്. അടുത്തത് എന്താ പറയുന്നത്? We fill air in football, cycle tyre, swimming tube and balloons. ഇതിലൊക്കെ നമുക്ക് എയർ എന്ത് ചെയ്യുക? നിറയ്ക്കാൻ പറ്റൂലേ? ഫില്ല് ചെയ്യാൻ പറ്റും. We need air to light a fire and keep it burning. അതേപോലെ തന്നെ തീ കത്തിക്കണമെങ്കിൽ നമുക്ക് എന്താവശ്യമാണ്? എയർ ആവശ്യമാണ്, വായു ആവശ്യമാണ് അല്ലേ? അതേപോലെ ആ കത്തുന്നത് കീപ്പ് ചെയ്യണമെങ്കിലും എയർ അവിടെ ആവശ്യമാണ്. Moving air can dry clothes, അല്ലേ? മൂവ് ചെയ്യുന്ന, അതായത് ചലിക്കുന്ന വായുവിന് എന്ത് പറ്റും? തുണികൾ ഉണക്കിയെടുക്കാൻ പറ്റൂലേ? Air helps things such as kite, gliders, boats and windmill to move. Boats, ഗ്ലൈഡറുകൾ, അതേപോലെ വിൻഡ് മിൽസ്, ഇതൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ എന്താവശ്യമാണ്? എയർ സഹായിക്കുന്നുണ്ട്. Air helps things such as kite, gliders, boat and windmills to move. Windmill, boat, ഗ്ലൈഡറുകൾ, പട്ടം എന്നിവയൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ എന്ത് സഹായിക്കും നമ്മളെ? വായു ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? വിൻഡ് മിൽസ് എന്ന് പറഞ്ഞാൽ കാറ്റാടി യന്ത്രമാണ്. അതിൻ്റെ ചിത്രം അതാ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. Windmills generate electricity. വിൻഡ്മിൽസിനെ കൊണ്ട് എന്ത് പറ്റും? കറണ്ട് ഉണ്ടാക്കാൻ പറ്റൂലേ? കാറ്റാടി യന്ത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. Next one, birds can fly because there is air. പക്ഷികൾക്ക് എന്തുകൊണ്ടാണ് പറക്കാൻ പറ്റുന്നത്? വായു. Birds can fly because there is air. പക്ഷികൾക്ക് പറക്കണമെങ്കിൽ എന്ത് ആവശ്യമാണ്? അവിടെയും നമുക്ക് വായു ആവശ്യമാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത് വായുവിൻ്റെ യൂസസ്, ഉപയോഗങ്ങളിലെ. ഇനി നമ്മൾ എന്താ നോക്കുന്നത്? We need clean air. അതായത് നമുക്ക് എയർ, വായു കിട്ടിയിട്ട് കാര്യമില്ല. എന്ത് എയർ കിട്ടണം? ക്ലീൻ ആയിട്ടുള്ള എയർ അല്ലേ? നല്ല ശുദ്ധമായ വായുവാണ് നമുക്ക് വേണ്ടത്. Dust and smoke make the air dirty. വായുവിനെ മലിനമാക്കുന്നത് എന്തൊക്കെയാണ്? പൊടിയും പുകയുമൊക്കെ വായുവിനെ മലിനമാക്കുന്നു. When people cough or sneeze, the germs make the air dirty. എന്താ അവിടെ പറഞ്ഞ? ആളുകൾക്ക് ചുമയും തുമ്മലുമൊക്കെ വരുമ്പോൾ അത് വായുവിനെ മലിനമാക്കുന്നുണ്ട് അല്ലേ?
To get clean air we must. ഇനി നമുക്ക് ക്ലീൻ ആയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വായു ലഭിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. Plant trees. എന്ത് ചെയ്യണം? മരങ്ങൾ നട്ടുപിടിപ്പിക്കണം. പിന്നെ എന്ത് ചെയ്യണം? Keep the windows open to let in fresh air, അല്ലേ? നല്ല ശുദ്ധമായിട്ട് വായു വീട്ടിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ജനലൊക്കെ തുറന്നിടണം. Play in open areas such as park and gardens. കളിക്കണം. എവിടുന്നാണ് നമ്മൾ കളിക്കേണ്ടത്? പാർക്കിൽ നിന്നും അതേപോലെ പൂന്തോട്ടങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ കളിക്കണം അല്ലേ? എന്നാലൊക്കെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള എയർ കിട്ടും. അപ്പോൾ കഴിഞ്ഞു കേട്ടോ, We Need Air എന്നുള്ള ചാപ്റ്റർ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് അടുത്തൊരു പാർട്ടിൽ ചെയ്യാം കേട്ടോ.